എം ജി റോഡ് പോത്തീസ് ടെക്സ്റ്റൈൽസിന് എതിർവശം തിരുവനന്തപുരം.
ഹിന്ദി അല്ലേ ഇന്ന് ഹിന്ദി Exam എങ്ങനെ ഉണ്ടായിരുന്നു നന്നായിട്ട് എഴുതി ഫുൾ മാർക്ക് പ്രതീക്ഷിക്കാം അല്ലേ പ്ലസ് വൺ നല്ല മാർക്ക് ഉണ്ടായിരുന്നോ
ഏറ്റവും പരിശുദ്ധമായ സ്വർണവും അതിമനോഹരമായ ഡിസൈനുകളും ന്യായമായ വിലയിൽ ഞങ്ങൾ ഉറപ്പു നൽകുന്നു.
അഡ്വാൻസ് ബുക്കിംഗ് അഞ്ച് ശതമാനം മുതൽ.
ബ്രൈഡൽ ജ്വല്ലറി പണിക്കൂലി രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ ആരംഭിക്കുന്നു.
മോഡൽ മോഡൽ പരീക്ഷയിൽ എളുപ്പമായിരുന്നോ നല്ല മാർക്ക് കിട്ടി PLUS TWO മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പം- എല്ലാം എഴുതാനൊക്കെ സമയം കിട്ടി, കുഴപ്പിച്ചില്ല, നന്നായിട്ടൊക്കെ എഴുതിയല്ലോ. മോഡലിനെ പോലെ ആയിരുന്നോ ക്വസ്റ്റ്യൻ?
Hysteroscopy, management of fibroids of the uterus and ovaries, menopausal and postmenopausal problems,
മാറ്റം ഉണ്ടായിരുന്നു പാടുന്ന എളുപ്പമൊന്ന് എളുപ്പമായിരുന്നു നന്നായിട്ടൊക്കെ എഴുതിയല്ലോ. ഇന്നത്തെ ഹിന്ദി എങ്ങനെയുണ്ടായിരുന്നു പ്ലസ് വൺ അല്ല പ്ലസ് വൺ അല്ലേ പ്ലസ് PLUS TWO എങ്ങനെയുണ്ടായിരുന്നു?
Hindi exam plus two PLUS TWO Hindi exam പ്രതീക്ഷനെക്കാട്ടി അടിപൊളിയായിരുന്നു ഞാൻ നന്നായിട്ട് എഴുതി.
ഉം.
എല്ലാ ക്വസ്റ്റ്യനും നല്ല ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എല്ലാം എളുപ്പത്തിൽ എഴുതാൻ പറ്റി.
മോഡലിൻ്റെ ഇതൊക്കെ എളുപ്പമായിരുന്നു.
ആ നല്ല
പൊതുവെ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ അഭിപ്രായം?
ഓ, എല്ലാവർക്കും എളുപ്പം തന്നെ പറയുന്നത്. നേരത്തെ തന്നെ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞാൽ
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ ഇന്നത്തെ എക്സാം?
സെറ്റായിരുന്നു
സെറ്റ് നന്നായിട്ടൊക്കെ എഴുതാനൊത്ത് എല്ലാ വർഷം PLUS TWO പ്ലസ് പ്ലസ് വണ്ണിൻ്റെ നമുക്ക് എളുപ്പമായിരുന്നോ?
ഓ നല്ലായിട്ട് ഓ
ഇപ്പോഴത്തെ മോഡലിനെ അപേക്ഷിച്ച മോഡലിനെ അപേക്ഷിച്ച് ഞാൻ എഴുതാനൊത്ത്
ഓ കേട്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല
നന്നായിട്ട് എഴുതി, എല്ലാ സമയം കിട്ടി. മോഡലിൻ്റെ ഇതൊക്കെ എളുപ്പമായിരുന്നു.
വളരെ എളുപ്പമായി എളുപ്പമുണ്ടായിരുന്നു.
നിങ്ങൾക്കാടാ? നന്നായിട്ട് എഴുതി. ലാസ്റ്റ് പരീക്ഷയല്ലേ?
അല്ലല്ല ഇനി ഒന്നും കൂടി
ഇനി ഒന്നുകൂടെ ഉണ്ട്. PLUS TWO അല്ലേ? ഇനി ഏതുള്ളത്?
എക്കണോമിക്സ്.
എക്കണോമിക്സ്. നന്നായിട്ടൊക്കെ എഴുതിയല്ലോ അല്ലേ?
ഓ
എങ്ങനെയുണ്ടായിരുന്നു PLUS TWO മലയാളം?
കുറച്ച് പാടായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
നന്നായിട്ട് സമയം കിട്ടി?
സമയം കിട്ടിയില്ല സമയം എന്നാലും കുഴപ്പമില്ല നല്ലോണം എഴുതി.
കിട്ടിയില്ല. എഴുതി ഒപ്പിച്ചെന്നാലും നിങ്ങൾക്കടെ നല്ലോണം എഴുതി. പ്ലസ് മറ്റേ മോഡലൊക്കെ എളുപ്പമല്ലായിരുന്നോ?
ആ മോഡലൊക്കെ എളുപ്പമായിരുന്നു.
നല്ല മാർക്ക് കിട്ടും കേട്ടോ.